ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണാൻ വേണ്ടി പോകുന്നത് ബാട്ടിക് മെറ്റീരിയൽസിൻ്റെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള കളക്ഷൻസ് ആണ്. മാം ബാട്ടിക് ആണ് കേട്ടോ. അപ്പോൾ ബാട്ടിക്കിൽ തന്നെ രണ്ട് മൂന്ന് വെറൈറ്റീസ്, രണ്ട് മൂന്നൊന്നുമല്ല, ഇപ്പം നമുക്കറിയാവുന്നത് രണ്ട് മൂന്ന് പേരൊക്കെയാണ്. ഇതിൽ കുറേ പേരുകളുണ്ട് കേട്ടോ ഈ ഒരു ബാട്ടിക്കിൽ തന്നെ. അതിൽ അടിപൊളിയായിട്ടുള്ളൊരു വെറൈറ്റി ഡിസൈൻസ് വരുന്ന ഇതാ ഈ ഒരു ടൈപ്പായിരിക്കും. അതായത് ആ ഒരു വൈറ്റ് പോർഷൻ കുറച്ച് കൂടുതലായിട്ട് വരുന്ന ടൈപ്പ് ബാട്ടിക്കാണ് ഈ ഒരു മംബാട്ടിക് എന്ന് പറയുന്നത്. അപ്പോൾ ക്വാളിറ്റിയുടെ കാര്യത്തിൽ ഒരു രക്ഷയുമില്ല. അതായത് നമ്മുടെ ബാട്ടിക് എന്ന് പറയുന്നത് തന്നെ നൈറ്റി മെറ്റീരിയലിൽ അത്യാവശ്യം ജി എസ് എം കൂടിയിട്ടുള്ള മെറ്റീരിയലാണ്, പ്യുവർ കോട്ടൺ ആണ്. കുറച്ച് കട്ടിയൊക്കെ കൂടുതലുള്ള മെറ്റീരിയൽസ് വേണം എന്നൊക്കെ ഉള്ളവർക്ക് ഈ ഒരു ബാട്ടിക് മെറ്റീരിയൽ ചൂസ് ചെയ്യാവുന്നതാണ്. അതായത് ഈ ഒരു ടൈപ്പ് മെറ്റീരിയലിനൊരു പ്രത്യേക ഡിമാൻഡ് തന്നെയാണ്. ഇത് മാത്രമായിട്ട് പർച്ചേസ് ചെയ്യുന്നവർ കുറേ പേരുണ്ട്. ബാട്ടിക് വരുമ്പോൾ പറയണം ബാട്ടിക് തന്നെ കണ്ടിന്യൂസ് എടു അത് ബാട്ടിക് മാത്രം സ്റ്റിച്ച് ചെയ്തിടുന്ന അവരുണ്ട്. അത് എന്താ എന്തോ ഒരു പ്രത്യേകതയാണ് ആ ഒരു മെറ്റീരിയൽ സ്റ്റിച്ച് ചെയ്തിട്ടാണെങ്കിൽ ഇടാനുള്ള കംഫർട്ടും. ചില ആൾക്കാർക്ക് എല്ലാ തുണിയൊന്നും പറ്റത്തില്ല. അപ്പം അങ്ങനെയുള്ളവരൊക്കെ ഈ ഒരു ബാട്ടിക്കിൻ്റെ ചുങ്കിടിയുടെ അങ്ങനത്തെയൊക്കെ മെറ്റീരിയൽസ് വരുമ്പോഴേ പർച്ചേസ് ചെയ്യാറുണ്ട്. അപ്പോൾ ഡിസൈൻസ് നല്ല ഭംഗിയാണ് കേട്ടോ. നമ്മളിപ്പം വളരെ സെലക്റ്റീവായിട്ടുള്ള ഡിസൈൻസാണ് കൊണ്ടുവരുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടും, എല്ലാവർക്കും പെട്ടെന്ന് പെട്ടെന്ന് ഇഷ്ടപ്പെടുന്ന ഡിസൈൻസാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ കളർ കോമ്പിനേഷൻസ് ആണെങ്കിലും ഒരു രക്ഷയുമില്ല, അടിപൊളി കളർ ചാർട്ടാണ്. ഇതിലൊരു കളറും നമുക്ക് മാറ്റി നിർത്താൻ പറ്റില്ല. പിന്നെ ഓണ സീസണും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് തന്നെ നിങ്ങൾ ഫോട്ടോസ് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് പെട്ടെന്ന് തന്നെ ഈ ഒരു നമ്പറിലേക്ക് അയച്ചു തരിക, വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. എന്നിട്ട് എന്താ പുതിയതായിട്ട് അയക്കുന്നവരെല്ലാം ഏതിലയക്കണ്ടേന്നും അഡ്രസ്സും കൂടെ അയക്കുക. അതായത് കൊറിയറിലാണോ പോസ്റ്റ് ഓഫീസ് വഴിയാണോ അയക്കണ്ടേന്ന് അഡ്രസ്സും കൂടെ അയച്ചു തരാം കേട്ടോ. എങ്കിലാണ് നിങ്ങളുടെ ഓർഡർ മെറ്റീരിയൽസ് എടുത്തിട്ട് നിങ്ങൾക്ക് ബില്ല് സെൻഡ് ചെയ്ത് തരുന്നത്. അപ്പോൾ ഈ ഡീറ്റെയിൽസും കൂടെ അയച്ചു തരിക. എന്നിട്ട് കുറച്ച് സമയം ഒന്ന് വെയിറ്റ് ചെയ്താൽ മതി കേട്ടോ. ഒരുപാട് മെസ്സേജുകൾ വരുന്നതുകൊണ്ട് നമുക്ക് ആദ്യം അയച്ചേക്കുന്നവരുടെ അനുസരിച്ചിട്ടാണല്ലോ മെസ്സേജ് റിപ്ലൈ കൊടുത്ത് വരണം. അപ്പോൾ അതുകൊണ്ടാണ്. പിന്നെ ഇവിടുന്ന് ബില്ല് സെൻഡ് ചെയ്ത് തന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ഒരു ബില്ല് കണ്ടു കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് പേയ്മെൻറ്റും കൂടെ ചെയ്ത് വേണം കേട്ടോ ഓർഡർ കൺഫേം ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം പേയ്മെൻറ്റും റിപ്ലൈ ഒക്കെ ഡിലേ വന്നു കഴിഞ്ഞാൽ ഓർഡർ ക്യാൻസലായി പോവും, നെക്സ്റ്റ് ഓർഡറിന് പോവും. അപ്പോൾ അതുകൊണ്ട് ആ ഒരു കാര്യം കൂടെ ശ്രദ്ധിക്കാം കേട്ടോ. പിന്നെ അതുപോലെ പേയ്മെൻറ്റ് ചെയ്ത് കഴിയുമ്പോൾ മസ്റ്റായിട്ട് നമ്മളോട് പറയണം, അല്ലെങ്കിൽ ഞങ്ങൾ വിചാരിക്കുന്നത് എടുക്കുന്നില്ല, ക്യാൻസൽ ആണെന്നാണ്. അപ്പോൾ അതിനകത്തുനിന്ന് പീസ് വേറെ ഓർഡർ പോകും. അപ്പോൾ പേയ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നമ്മുടെ വാട്സപ്പ് നമ്പറിലേക്ക് സെൻഡ് ചെയ്ത് തന്നാൽ മതി. സ്ക്രീൻഷോട്ട് എടുക്കാൻ അറിയത്തില്ലാത്തവരാണെന്നുണ്ടെന്നുണ്ടെങ്കിലും ജസ്റ്റ് നമ്മളെടുത്ത് പേയ്മെൻറ്റ് ചെയ്തിട്ടുണ്ട് എന്നൊന്ന് പറഞ്ഞാലെങ്കിലും മതി, അങ്ങനെയെങ്കിലും ഒന്ന് പറയണം. അങ്ങനെയാണ് സ്ക്രീൻഷോട്ട് അയക്കുവാണെങ്കിൽ അതാണ് നല്ലത്. ഇനി തീരെ സ്ക്രീൻഷോട്ടൊന്നും എടുക്കാൻ അറിയത്തില്ലാത്ത അവരാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ മാത്രം കേട്ടോ. അപ്പം അതിന് ശേഷമാണ് നമ്മൾ അക്കൗണ്ട് ചെക്ക് ചെയ്ത് ഓർഡർ കൺഫേം ചെയ്യുന്നത്. അപ്പോൾ അതും കൂടെ ഒന്ന് ഓർക്കുക. പിന്നെ നിങ്ങൾക്ക് ഈ ബാട്ടിക്കിൻ്റെ മെറ്റീരിയൽ കൂടാതെ ബാക്കിയുള്ള എല്ലാ കളക്ഷൻസിൽ നിന്നും സെലക്ട് ചെയ്തെടുക്കാൻ വേണ്ടി നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കാറ്റലോഗ് ഉണ്ട്. അതിനകത്തുനിന്ന് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചാൽ മതി. പിന്നെ വീഡിയോ കാണാൻ ലേറ്റ് ആവുന്നവർ ഏതെങ്കിലുമൊക്കെ പീസുകൾ സ്റ്റോക്ക് തീർന്നു എന്ന് പറയുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ബാക്കി കാറ്റലോഗ് നോക്കുക. എന്നിട്ട് കാറ്റലോഗിനകത്തുള്ള കളക്ഷൻസിൽ നിന്നാണ് സെലക്ട് ചെയ്തെടുക്കേണ്ടത് കേട്ടോ. പിന്നെ കളേഴ്സ് കണ്ടല്ലോ, ഡിസൈൻസ് കണ്ടല്ലോ, എല്ലാം അടിപൊളിയാണ്. ഇഷ്ടമുള്ള അത്രയും പർച്ചേസ് ചെയ്യാവുന്നതാണ്. ബാട്ടിക്കൊന്നും നമുക്കങ്ങനെ എപ്പോഴും എപ്പോഴും കിട്ടുന്ന ഒരു ഐറ്റം അല്ല. അതുകൊണ്ട് തന്നെ കിട്ടുന്ന സമയത്ത് മാക്സിമം പർച്ചേസ് ചെയ്യുക. അപ്പോൾ ഓണത്തിനൊക്കെ വേണ്ടിയിട്ടൊക്കെ എല്ലാവർക്കും ഒത്തിരി ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റമാണ്. ഒരുപാട് നാൾ ലാസ്റ്റ് ചെയ്യുകയും ചെയ്യും. അപ്പോൾ അങ്ങനെയൊക്കെയാണ് മെയിൻ ഡീറ്റെയിൽസ്. പിന്നെ പേയ്മെൻറ്റിൻ്റെ കാര്യം അക്കൗണ്ട് ട്രാൻസ്ഫർ അല്ലെങ്കിൽ ഗൂഗിൾ പേ വഴി പേയ്മെൻറ്റ് ചെയ്യാം. പേയ്മെൻറ്റ് ചെയ്യുന്നതിൻ്റെ പിറ്റേ ദിവസമാണ് ഇവിടുന്ന് സെൻഡ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഏതിലാണോ അയക്കേണ്ടത് അതും കൂടെ പറയുക. പിന്നെ എന്താ പറയാനുള്ളത്, വേറെ എന്തെങ്കിലും ഡൗട്ട്സ് ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് അയക്കുമ്പോൾ ചോദിച്ചാൽ മതി കേട്ടോ. പിന്നെ നമ്മുടെ വേറെ അടുത്ത ചാനലിലും വീഡിയോസ് വീഡിയോ ഇട്ടിട്ടുണ്ടാവും. അപ്പോൾ നിങ്ങൾ ചെക്ക് ചെയ്യുക. ആൽഫിൻ നൈറ്റി മെറ്റീരിയൽസിൻ്റെ വീഡിയോയും ഈ ഒരു ദിവസം തന്നെ ആയിരിക്കും അപ്ലോഡ് ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ അതും കൂടെ നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കുക. അതുപോലെ നമ്മുടെ കയ്യിലുള്ള ഫുൾ കളക്ഷൻസും കാണണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ വാട്സപ്പിൽ കാറ്റലോഗിൽ നോക്കിയാൽ മതി, സ്ക്രീൻഷോട്ട് അയച്ചാൽ മതി. ഇതൊരു അടിപൊളിയായിട്ടുള്ള ഒരു വെറൈറ്റി ഐറ്റമാണ്. ഇതിൻ്റെ ഈ ഒരു ബാട്ടിക്കിൻ്റെ പേരെന്ന് പറയുന്നത് റെയിൻബോ ബാട്ടിക് എന്നാണ് കേട്ടോ നമുക്ക് പറഞ്ഞു തന്നിട്ടുള്ള പേരെന്ന് പറയുന്നത്. അപ്പോൾ ഇങ്ങനെ ഇങ്ങനെയൊക്കെയാണ് നമ്മൾ പുതിയ പുതിയ ഐറ്റംസിൻ്റെ പേരൊക്കെ പഠിക്കുന്നത്. അപ്പോൾ നമ്മളൊരു ഈ ബാട്ടിക് നമ്മൾ ഫസ്റ്റ് ടൈമാണ് കാണുന്നത്. നല്ല ഭംഗിയുള്ള ഡിസൈൻസാണ്. ഇതാ ഇതുപോലെയാണ് ഇതിൻ്റെ ഡിസൈൻസ് വരുന്നത്. കളേഴ്സ് ഇതാ ഇങ്ങനെയാണ്. അപ്പം അതിൻ്റെ ഒരു ഡിസൈനേ കിട്ടിയിട്ടുള്ളൂ കേട്ടോ. അപ്പം നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you.